Hello, good morning, welcome to Krish's Corner. അപ്പോൾ ഞാൻ എണീറ്റ സമയത്ത് എൻ്റെ അടുത്ത് വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടോ. പിന്നെ ഇത് വെച്ചങ്ങ് ഒപ്പിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നത് നമ്മുടെ Krish ബേബീൻ്റെ ഒരു ഡേ എങ്ങനെയാണെന്ന് കാണിക്കാനും പിന്നെ അവൻ എന്തൊക്കെ ഫുഡൊക്കെയാണ് കൊടുക്കുന്നതെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടും ഒക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണുക കേട്ടോ. എണീറ്റ് വന്നാൽ ഞാൻ ആദ്യം തന്നെ ചെയ്യുക അവൻ്റെ പാല് ചൂടാക്കി എടുക്കുക എന്നുള്ളതാണ്. അവൻ എണീക്കുമ്പോഴത്തേക്ക് അത് തണിച്ച് റെഡിയാക്കി വെച്ചാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോഴത്തേക്കും അമ്മ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ ശരി റെഡിയാക്കിയിട്ടുണ്ടാവും. അതുകൊണ്ട് എനിക്ക് അതിൻ്റെ പണിയൊന്നുമില്ല. ഞാൻ അമ്മേനോടാണ് കേട്ടോ സംസാരിക്കുന്നത്. അമ്മ അവിടുന്ന് എന്നോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അമ്മയ്ക്കും ഇഷ്ടമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്. അങ്ങനെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് ഉള്ളൊരു ആളൊന്നല്ല. പിന്നെ എല്ലാത്തിനും സപ്പോർട്ടായിട്ട് നിന്ന് തരുകയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഇതാ നമ്മുടെ കൃഷുവും നിവിയേട്ടനും എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഞാൻ നിവിയേട്ടന് വേണ്ട ചായ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നെ കണ്ട സമയത്ത് വേഗം എൻ്റെ അടുത്തേക്ക് ഓടി വന്നു കേട്ടോ. പിന്നെ ഞാനും കൃഷുവും കൂടി നിവിയേട്ടൻ്റെ ചായ എടുത്ത്, അപ്പോൾ ഞാൻ അവനോട് ഇങ്ങനെ ചോദിക്കുകയാണ്, ഇത് ആർക്ക് കൊടുക്കാനാണ് ചായ ചായ എടുത്തത്, പപ്പയ്ക്കാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അവൻ ഇങ്ങനെ പപ്പാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നിവിയേട്ടന് ചായയൊക്കെ കൊടുത്ത് ഞാൻ കൃഷുവിന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൻ ഇന്ന് ദോശയും ചട്നിയാണ്, നമ്മുടെ ഈ പച്ചരി ദോശയില്ലേ അതാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കൊടുക്കുകയാണ് ഓരോന്നൊക്കെ പറഞ്ഞിട്ട്. ഞാനിപ്പം മാക്സിമം ഈ ഫോണ് കാണിച്ചിട്ട് ഫുഡ് കൊടുക്കുന്നത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പം നിങ്ങളും അങ്ങനെ തന്നെ മാക്സിമം ഫോണൊന്നും കാണിക്കാണ്ട് മക്കൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. പിന്നെ ഞാനിത് കൃഷുവിന് പാലെടുക്കുന്നുണ്ട്. പാലിൽ ഞാൻ അവനിപ്പം പീഡിയാഷുവറില്ലേ കുട്ടികൾക്ക് കൊടുക്കുന്ന അത് മിക്സ് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ കൊടുക്കാറുള്ളത്. അത് ഒരു സ്പൂണും പിന്നെ ഒരു കുറച്ചെടുത്തിട്ട് അങ്ങനെ മിക്സ് ചെയ്തിട്ട് കൊടുക്കും അവന്. ഈ ബ്രേക്ക്ഫാസ്റ്റ് ഈ കഴിക്കാനുള്ള ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ കൊടുക്കുക, അല്ലെങ്കിൽ അവനത് കഴിക്കില്ല. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കൽക്കണ്ടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് അവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ബോട്ടിലാക്കി കൊടുത്താൽ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അവൻ്റെ ഫുഡൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് വെറുതെ കുറച്ചിങ്ങനെ കളിക്കുകയാണ്.
വാനം പോലെ ഒരു നൂറു കൈ നീട്ടി മാറിൽ ചേർക്കാം നിറതിങ്കളായി. ഏതോ ഒരു വിധിയാ മുന്നിൽ ഇരുൾ മൂടിയാ.
അതൊക്കെ കഴിഞ്ഞിതാ പപ്പേൻ്റെ മടി കയറി ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിവിയേട്ടൻ വർക്ക് ചെയ്യുമ്പോൾ അതിന് ഇടയ്ക്ക് പോയിട്ട് അവനും അതെല്ലാം ചെയ്യേണ്ടി വരും. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ച് നോട്ട് ചെയ്ത് വെക്കും കേട്ടോ. എന്നിട്ട് അതുപോലെയൊക്കെ ഇരുന്ന് ചെയ്യും. കണ്ടില്ലേ, ഇതെല്ലാം അവൻ ശ്രദ്ധിച്ച് വെച്ച കാര്യങ്ങളാണ്. അങ്ങനെ നിവിയേട്ടനെ വർക്ക് ചെയ്യാൻ സമ്മതിക്കാണ്ടായപ്പോൾ ഞാൻ വിചാരിച്ചു അവനെ മേലെ ബാൽക്കണിയിൽ കൊണ്ടുപോയിട്ട് കുറച്ച് കളിപ്പിക്കാമെന്ന്. ഇവിടെ ഇതാ ഇതുപോലൊരു സ്വിംഗ് ചെയർ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലിരുന്ന് ഇങ്ങനെ ആടാൻ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴത്തേക്കും നിവിയേട്ടൻ വന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ഇരുന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു. ഇത് ഞങ്ങളെ ബാൽക്കണി വ്യൂ ആണ്. ഞങ്ങളെ നേരെ ഫ്രണ്ടിൽ തന്നെ വയലാണ്. അപ്പോൾ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ തന്നെ ആയിരിക്കണം എന്നില്ല കേട്ടോ. അവൻ്റെ ഓരോ മൂഡിനനുസരിച്ച് അത് ചേഞ്ച് ആവും. പിന്നെ ഞാൻ ഞാൻ വെള്ളം കുടിക്കുന്ന ബോട്ടിലെടുത്ത് കൊണ്ടുപോയിട്ട് അവനും കുടിക്കുകയാണ്. എന്നിട്ട് എന്നെ എന്നോട് പോട് പോടെന്ന് പറയുക കേട്ടോ. ഞാനത് എടുക്കാൻ ചെന്നപ്പോഴത്തേക്ക്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഉപ്പേരിക്കുള്ള പയർ കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് പയറിൻ്റെ ഉപ്പേരിയാണ്. അപ്പോഴത്തേക്കും അവൻ എന്നെ വന്ന് ഹെൽപ്പ് ചെയ്യണം. പിന്നെ എന്നിട്ട് ഇതാ ഓരോരോ പയറൊക്കെ എടുത്തിട്ട് അവൻ തന്നെ കട്ട് ചെയ്യുന്നുണ്ട് കയ്യിൽ പിടിച്ചിട്ട്. കത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് കുറേ കളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ കൊടുത്തില്ല. അതിന് കുറച്ച് സമയം കരയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പോയി പഴം പുഴുങ്ങിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു അവന്. അങ്ങനെ പഴം പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. ഇങ്ങനെ ഇടയ്ക്ക് പഴം പുഴുങ്ങിയിട്ടോ അല്ലെങ്കിൽ നെയ്യിൽ വാട്ടിയിട്ടൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ അവന് കുളിപ്പിക്കാൻ വേണ്ടി വെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരാൾ കിച്ചണിൽ വന്നിട്ട് എന്തുണ്ട് വലിച്ചിടാനെന്ന് വേണ്ടിയിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ. എല്ലാം വലിച്ചിട്ട് കളിക്കലാണ് പണി. ഞാൻ അപ്പം തന്നെ എടുത്ത് കൊണ്ടുപോയി വെളിച്ചെണ്ണ തേച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് വെള്ളം ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്ത് ഞാൻ ബക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ഞാൻ വേഗം അവനെ കൊണ്ടുപോയി കുളിപ്പിക്കുകയൊക്കെ ചെയ്തു. അതാ അപ്പം നിവിയേട്ടനെ കണ്ടിട്ട് എന്തെല്ലോ പറയുന്നുണ്ട്. എന്നിട്ട് ഞാൻ വേഗം കൊണ്ടുപോയി ലോഷനൊക്കെ ഇട്ട് കൊടുത്തു.
രാവിലെ കുളി കഴിഞ്ഞിട്ടാണ് കേട്ടോ അവന് അതിനിടയ്ക്കുള്ള ചെറുതായിട്ടൊന്ന് ഫുഡ് കൊടുക്കുക. അപ്പം ഇന്ന് ഞാൻ പഴം പുഴുങ്ങിയിട്ടാണ് കൊടുക്കുന്നത്. നെയ്യിൽ വാട്ടിയിട്ട് അതവന് ചെറിയൊരു മടുപ്പ് പോലെ വന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്ന് പഴം പുഴുങ്ങി കൊടുക്കാമെന്ന്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് മാറ്റി കൊടുക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ അവരത് കഴിക്കില്ല. ഇതും ഒരു മടുപ്പ് വരുമ്പോൾ ഞാൻ അവന് പഴം ബോയിൽ ചെയ്യാണ്ടും കൊടുക്കാറുണ്ട്, അതും അവന് ഇഷ്ടമാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് മാറ്റി മാറ്റി കൊടുക്കാൻ നോക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ അവനെ കൊണ്ടുപോയി ഉറക്കാൻ വേണ്ടി നോക്കി.
അകലെ നീ പോയാലും നിഴലാവാം ഞാൻ, വരുവോളം വഴിയോരം തിരിയാവാം ഞാൻ. ഏതാനേ തനന്താനേ തന്താനേ ആരോ ആരാരിരാരോ ഏതാനേ തനന്താ.
ആദ്യം കുറേ ഉറങ്ങാണ്ടൊക്കെ ഇങ്ങനെ കുറച്ച് കളിച്ചിരുന്നു. പിന്നെ ഞാൻ ലൈറ്റ് ഓഫാക്കി, ഉറങ്ങിക്കോ എന്നിട്ട് നമുക്ക് കളിക്കാലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞ് കിടത്തി ഉറക്കുകയാണ് കേട്ടോ. പിന്നെ Krishu വേഗം തന്നെ ഉറങ്ങി. ഉറങ്ങാൻ ചെറിയൊരു മടിയൊക്കെ ഉണ്ട്. ചില സമയം വേഗം കിടന്നങ്ങ് ഉറങ്ങും. ഇടയ്ക്ക് ഞാനിങ്ങനെ പിടിച്ച് ഉറക്കണം, അല്ലെങ്കിൽ ഉറങ്ങൂല, ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഞാൻ പോയി അവൻ എണീക്കുമ്പോഴത്തേക്ക് അവന് ഉച്ചയ്ക്ക് കൊടുക്കാനുള്ള ഫുഡ് ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്ന, നമുക്ക് കഴിക്കാൻ വേണ്ടി തന്നെ ഉണ്ടാക്കുന്ന ഫുഡൊക്കെ തന്നെയായിരുന്നു കൊടുക്കാറ്. പക്ഷേ ഇന്ന് ഉണ്ടാക്കിയ കറി അവനത്ര ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അവന് കുറച്ച് ഈ മുട്ട ഇങ്ങനെ ഉപ്പേരി പോലെയാക്കിയിട്ട് അതിൽ കുറച്ച് ചോറും മിക്സാക്കിയിട്ട് അങ്ങനെ കഴിക്കാൻ അവന് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളിങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇത് ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ്. ഇങ്ങനെ മുട്ടയൊക്കെ കഴിക്കാൻ മടിയുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് കൊടുത്ത് നോക്കൂ കേട്ടോ. ചെയ്ത് കൊടുക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനിത് ഉണ്ടാക്കുന്നത് ആദ്യം കുറച്ച് വെളിച്ചെണ്ണയിൽ ചൂടായിട്ട് അതിൽ കുറച്ച് കടുക് പൊട്ടിക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് ഉള്ളി അരിഞ്ഞു വെച്ചത് അതൊന്ന് വഴറ്റിയെടുക്കുക. അതൊന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് പിന്നെ മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് അതൊന്ന് മിക്സാക്കിയിട്ട് അതിലേക്കൊരു കഷ്ണം തക്കാളി കൂടെ ഇട്ടിട്ട് അതും ഒന്ന് വഴണ്ട് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്കൊരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ട് അതും ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ചോറ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. പിന്നെ ഇത് നമ്മുടെ Krishu എണീറ്റിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി ഫുഡൊക്കെ കഴിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് അവൻ എണീറ്റത്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഇന്ന് അവൻ്റെ ഒരു ഡേ കാണിക്കുന്നതല്ലേ, അതുകൊണ്ട് എൻ്റെ കാര്യങ്ങളൊന്നും ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല. അവൻ നന്നായിട്ട് ഉറങ്ങി അവൻ്റെ ഉറക്കമൊക്കെ ഒന്ന് ശരിയായിട്ടുണ്ടെങ്കിൽ ഉറങ്ങി എണീറ്റാൽ വലിയ കരച്ചിലും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എന്നെ വിളിക്കുകയാണ് അങ്ങോട്ടേക്ക്. പിന്നെ ഞാൻ അവൻ്റെ കൂടെ കുറച്ച് സമയം അവിടെ കിടന്ന് അങ്ങനെ കളിച്ചു. പിന്നെ ഞാൻ അവനെ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് കൊണ്ടുപോയി. ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ ഫോണ് കാണിച്ചിട്ടൊക്കെ അങ്ങനെ ഫുഡ് കൊടുക്കുന്നത് മാക്സിമം ഒഴിവാക്കാറുണ്ട്. അപ്പം ഇങ്ങനെ പുറത്തൊക്കെ കൊണ്ടുപോയി ഇങ്ങനെ ഓരോന്നെല്ലാം കാണിച്ചിട്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ ഫുഡ് കൊടുക്കാൻ നോക്കാറ്. ചില സമയം അവനങ്ങ് കഴിച്ചോളും, ചില സമയം അവൻ്റെ മൂഡ് പോലെ ഇരിക്കും, ചില സമയം ഒട്ടും കഴിക്കില്ല. ഇന്നെന്തോ ഞാൻ എടുത്തത് മുഴുവനും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഉള്ളിൽ വന്ന് ഞാൻ കുറച്ച് ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ആൾ ചാടി കയറി അവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അവൻ്റെ വിചാരം അവന് കൊടുക്കാൻ വേണ്ടി എടുത്തതാണെന്നാണ്. ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ അവന് കൊടുക്കാറില്ല. അതുകൊണ്ട് തന്നെ അവന് ഇത് എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ ഇങ്ങനെ വന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ചോദിക്കുമ്പം ഞാൻ എങ്ങനെയാണ് നമ്മൾ കഴിക്കുമ്പം കൊടുക്കാണ്ടിരിക്കുകയെന്ന് വിചാരിച്ച് ജസ്റ്റ് ഒന്ന് ഒന്ന് ടച്ച് ചെയ്തിട്ട് അവൻ്റെ വായിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളൂ. പിന്നെ ഇങ്ങനെ ഓരോന്നെല്ലാം എടുത്തത് അവിടുന്ന് കളിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നിവിയേട്ടൻ വന്നിട്ട് അവനെ കുറച്ച് ഓമനിക്കുന്നുണ്ട്. വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സമയം അവന് വേണ്ടിയിട്ട് മാറ്റി വെക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ അവൻ്റെ കൂടെ കുറച്ച് കളിക്കുകയൊക്കെ ചെയ്യും. പിന്നെ നിവിയേട്ടൻ വർക്ക് ചെയ്യാൻ വേണ്ടി പോയ സമയത്ത് അവൻ നിവിയേട്ടനെ വലിച്ച് കൊണ്ടുപോവാണ് പുറത്തേക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. വർക്കുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല. അപ്പോൾ ചെയറിൽ കയറിയിട്ട് ആ ലാപ്ടോപ്പെല്ലാം പൂട്ടി കൊണ്ടുപോകേണ്ട പരിപാടിയിലാണ്. അപ്പം ഞാൻ ചെറിയൊരു സപ്പോർട്ടെല്ലാം ചുമ്മാ തമാശയ്ക്ക് കൊടുക്കുന്നുണ്ട് സൈഡിൽ നിന്ന്. അങ്ങനെ അവൻ വിചാരിച്ച കാര്യം അവൻ സാധിച്ചെടുത്തു കേട്ടോ. അവസാനം നിവിയേട്ടൻ വന്നു പുറത്തേക്ക്. ജസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളെ വീടിൻ്റെ ഫ്രണ്ടിൽ വയലാണെന്ന്. അപ്പോൾ അവനെ അവിടെയെല്ലാം ഒന്ന് കൊണ്ടുപോയി കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്.
അപ്പോഴത്തേക്കും സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ജോലി കഴിയേണ്ട സമയം ആയതുകൊണ്ടാണ് പിന്നെ പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഇതാണ് ഞങ്ങളെ വീടിൻ്റെ മുമ്പിലുള്ള ആ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ. ഇവിടെ ഇങ്ങനെ കുറേ ഈ മഞ്ഞ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ ഇപ്പം. അപ്പോൾ Krishu കുറച്ച് അതെല്ലാം പറിച്ച് കളിച്ചു. അവിടുന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ, ഷോർട്ട് വീഡിയോ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കൂ കേട്ടോ. പിന്നെ ഇതാ ഞങ്ങളെ വഴിയിൽ കുറച്ചിങ്ങനെ മഴയൊക്കെ പെയ്ത് കാടായി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നിവിയേട്ടൻ അതെല്ലാം എടുത്ത് കൊത്തി റെഡിയാക്കുകയാണ്. അത് കണ്ടിട്ട് ഇതാ Krishuവും അതെല്ലാം എടുത്തിട്ട് വന്ന് കൊത്തുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ അവന് ഇന്ന് മുത്താറിയാണ് കാച്ചിയത്, ഒരു കുറുക്ക് പോലെ. അപ്പോൾ അമ്മ അവനത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ Krishuവിന് എന്തൊക്കെയാണ് കൊടുക്കുക എന്ന് ചോദിച്ചിട്ടില്ലേ. അപ്പോൾ രാവിലെ ഞങ്ങൾ ഉണ്ടാക്കുന്ന എന്തൊക്കെയാണോ അതന്നെയാണ് കൊടുക്കാറ്. ഇപ്പോൾ ദോശയാണെങ്കിൽ അത് കൊടുക്കും, പിന്നെ ഗോതമ്പ് ദോശ കൊടുക്കും, പിന്നെ ഈ ഉഴുന്നിൻ്റെ ദോശയിൽ ക്യാരറ്റൊക്കെ ഇട്ടിട്ട് അങ്ങനെ കൊടുക്കാറുണ്ട്, ഇഡ്ഡലി കൊടുക്കാറുണ്ട്. നമ്മൾ രാവിലെ നമുക്ക് കഴിക്കാൻ എന്താണ് ഉണ്ടാക്കുന്നത് അതുതന്നെയാണ് കേട്ടോ മാക്സിമം അവനത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കാറ്. ഇഡ്ഡലിയൊക്കെ അവന് ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കഞ്ഞി കൊടുക്കും. കഞ്ഞിയിൽ നെയ്യ് ഒഴിച്ചിട്ട് കൊടുക്കും. പിന്നെ തേങ്ങാപ്പാൽ മിക്സ് ചെയ്തിട്ട് അങ്ങനെയും കൊടുക്കും. അല്ലെങ്കിൽ പഴം വഴറ്റി കൊടുക്കും. അങ്ങനെയാണ് അതിൻ്റെ ഇടയ്ക്ക് കൊടുക്കാറ്. പിന്നെ ഉച്ചയ്ക്കും നമ്മൾ ഉണ്ടാക്കുന്ന കറിയും ഉപ്പേരിയും ഒക്കെ കൂട്ടിയിട്ടാണ് ചോറ് കൊടുക്കാറ്. പിന്നെ മുട്ട, ചിക്കൻ, മീൻ ഇതിലേതെങ്കിലും ഒന്ന് ഡെയിലി ആഡ് ചെയ്യാൻ നോക്കാറുണ്ട് കേട്ടോ. പിന്നെ പനീർ പനീർ ഇങ്ങനെ പൊരിച്ച് കൊടുക്കുന്നത് അതും നല്ലതാണ്. ചിക്കനും മീനും കൊടുക്കുന്നത് കൂടാണ്ട് ഒരു മുട്ട എന്തായാലും ഡെയിലി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അതെന്തായാലും നിങ്ങൾ കൊടുക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. പിന്നെ നമ്മൾ ഈ ഉപ്പേരി പോലെയൊക്കെ ആക്കിയിട്ട് അങ്ങനെ കൊടുക്കുക. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പനീർ നമ്മൾ ഈ മീനൊക്കെ പൊരിച്ചെടുക്കുന്ന പോലെ കുറച്ച് മസാല ഇട്ടിട്ട് അങ്ങനെ പൊരിച്ചിട്ട് അതും കൊടുക്കുക. അതൊക്കെ നല്ലതാണ് ഉച്ചയ്ക്ക് ഈ ലഞ്ചിൻ്റെ ടൈമിൽ കൊടുക്കുന്നത്. ഇനി ഇതൊന്നും അവൻ കഴിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഈ കഞ്ഞീൻ്റെ അരിയില്ലേ, പൊടിയരി, അതിൽ കുറച്ച് ദാലും പിന്നെ എല്ലാ വെജിറ്റബിൾസും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് കുക്കറിലൊരു വിസിലടുപ്പിച്ച്, ഒരു ഒന്നല്ല അത് വേകുന്ന ഒരു വിസിലടുപ്പിച്ചിട്ട് അങ്ങനെ ആക്കിയിട്ട് കൊടുക്കുന്നത്, അങ്ങനെയും കൊടുക്കാറുണ്ടോ, അതും നല്ലതാണ്. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ഈ ഗീ റൈസും എന്തെങ്കിലും പുലാവ് പോലെയോ അല്ലെങ്കിൽ ഫ്രൈഡ് റൈസ് പോലെയോ അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത് അതും കൊടുക്കാറുണ്ട്. എല്ലാം നമ്മൾ കഴിക്കുന്നത് തന്നെയാണ് അവന് മാക്സിമം ഞങ്ങൾ കൊടുക്കാറ്. പിന്നെ കഴിക്കാണ്ട് നിൽക്കുമ്പം മാത്രമാണ് ഇങ്ങനെ വേറെ എന്തെങ്കിലുമൊക്കെ ആക്കി കൊടുക്കാറുള്ളൂ. വേറെ എന്തെങ്കിലും എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഈ കഞ്ഞീൻ്റെ അരി, അതാണ് അധികവും അവൻ അവനൊരു മടുപ്പ് വരുന്ന സമയത്ത് ഈ ദാലും കഞ്ഞീൻ്റെ അരിയും വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ടുള്ള അങ്ങനെ ഒരു ടൈപ്പ് അതാണ് ഉണ്ടാക്കി കൊടുക്കാറ്. ഇനി എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയാം കേട്ടോ. എനിക്കും എന്നാൽ അതൊന്ന് ട്രൈ ചെയ്യാമല്ലോ. ഉച്ചയ്ക്ക് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് വേണമെങ്കിൽ ഈ ചെറിയ പഴമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വിശപ്പ് പോലെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. പിന്നെ ഞങ്ങൾ വൈകുന്നേരമാണ്, വൈകുന്നേരം ഇതേപോലെ തന്നെ ഈ പഴം നെയ്യിലിട്ട് വഴറ്റിയതും അല്ലെങ്കിൽ പഴം പുഴുങ്ങിയിട്ടോ. കുറുക്ക് ഞാനിപ്പോൾ കൊടുക്കുന്നത് അമൃതവും മുത്താറിയാണ്. മുത്താറിയിൽ നട്ട്സ്, നമ്മളെ കയ്യിലുള്ള നട്ട്സും ഡേറ്റ്സൊക്കെ ഇട്ടിട്ട് അരച്ചെടുത്ത് കുറുക്കി പാലൊഴിച്ചിട്ട് അങ്ങനെയാണ് കൊടുക്കാറ്. പിന്നെ ഇതിൻ്റെ മുന്നേ ഞാൻ അവിൽ കുതിർത്തിയിട്ട് അതിലും ഇതുപോലെ തന്നെ നട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ട് കുറുക്ക് പോലെയാക്കിയിട്ട് അങ്ങനെയും കൊടുക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ട് അത് കൊടുക്കാറില്ല, ഇനി ഒന്ന് കൊടുത്ത് നോക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ കുറുക്ക് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ കേട്ടോ. ഈ അവിലിൻ്റെ ഈ സംഭവം ഈ വെയിറ്റ് കുറഞ്ഞിട്ടുള്ള കുട്ടികൾക്കൊക്കെ വെയിറ്റ് കൂടാനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ബ്രെഡ് ഇങ്ങനെയാക്കി കൊടുക്കാറുണ്ട്. അത് പാലും മുട്ടയും അടിച്ചിട്ട് അതിൽ മുക്കിയിട്ട് നെയ്യിലിട്ടിട്ട് ഇങ്ങനെ പൊരിച്ച് എടുക്കുന്നത് പോലെ അങ്ങനെ കൊടുക്കാറുണ്ട്. പിന്നെ രാത്രി ഞങ്ങളിതാ ഇതുപോലെ ഓട്സ് ആക്കി കൊടുക്കാറുണ്ട്. അതിൽ കുറച്ച് ഈ മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്താൽ അവൻ അവനിഷ്ടമാണ്, അവൻ അത് കഴിച്ചോളും. ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെയാണ് കൊടുക്കാറ് എന്നുള്ളത് അതിൻ്റെ വീഡിയോ മാത്രമായിട്ട് വേണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാനെന്നാൽ അതിന് അതെന്തൊക്കെയാണെന്നുള്ളത് മാത്രം പറയുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. പിന്നെ അപ്പോഴത്തേക്കും ഏട്ടൻ്റെ മോളും വൈഫും വന്നിട്ടുണ്ടായിരുന്നു. ഇത് നിവിയേട്ടൻ്റെ ഏട്ടൻ്റെ ഭാര്യയും കുട്ടിയാണ്. ഇത് അപർണേച്ചി, പിന്നെ ഇത് നമ്മുടെ ആരുകുട്ടി. അപ്പോൾ അവർ അവർ രണ്ടാളും കൂടെ ഭയങ്കര കളിയാണ് കേട്ടോ. ഡാൻസൊക്കെ കളി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അവർ കുറേ കളിക്കുകയൊക്കെ ചെയ്ത് ഞങ്ങൾ മേലോട്ട് വന്നു കിടക്കാൻ വേണ്ടിയിട്ട്. കൃഷുവിന് ഇന്ന് ചെറുപയറിൻ്റെ കഞ്ഞിയാണ് കൊടുത്തത്. ആ വീഡിയോ എന്നോട് എടുക്കാൻ വിട്ടുപോയി, കുറച്ച് വർത്താനത്തിലൊക്കെ ആയിപ്പോയി, അങ്ങനെ അതെടുത്തിട്ടില്ല. ചെറുപയർ കഞ്ഞിയാണ് കേട്ടോ കൊടുത്തത്. പിന്നെ ഇത് ആരും ഇതാ ഇവിടെ ഉണ്ട്. കൃഷുവിനെ ഡ്രസ്സ് ഇടിക്കാൻ വേണ്ടി നോക്കുകയാണ് നിവിയേട്ടൻ. അപ്പോൾ പിന്നെന്താ, ഇതാരും ടാറ്റയൊക്കെ പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇനി കൂടുതൽ അവന് കൊടുക്കുന്ന ഫുഡിൻ്റെ മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അതിൻ്റെ മാത്രം വീഡിയോ എടുത്തിടാം കേട്ടോ. അപ്പം എന്താ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെന്താ, ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസായിട്ട് പെട്ടെന്ന് തന്നെ വരാം. അതുവരെ ടാറ്റാ, ഗുഡ് നൈറ്റ്.